തോട്ടം മേഖലയിലെ പര്യടനം നടത്തി ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥികൾ. പീരുമേട് മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് രണ്ടാം വട്ട പര്യടനം പൂർത്തിയാക്കി. താഴത്തങ്ങാടിയിൽ യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പര്യടന പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് പീരുമേട് നിയോജക മണ്ഡലത്തിലെ രണ്ടാം വട്ട പര്യടനം പൂർത്തിയാക്കി. കഴിഞ്ഞ ദിവസം ഏലപ്പാറ ബ്ലോക്കിലെ കൊക്കയാർ, പെരുവന്താനം, ഏലപ്പാറ, ഉപ്പുതറ, അയ്യപ്പൻകോവിൽ പഞ്ചായത്തുകളിലാണ് സ്ഥാനാർത്ഥി പര്യടനം നടത്തിയത്. രാവിലെ താഴത്തങ്ങാടിയിൽ യുഡിഎഫ് ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് ജോയി വെട്ടിക്കുഴി പര്യടനം ഉദ്ഘാടനം ചെയ്തു. സണ്ണി ആന്റണി അധ്യക്ഷനായി. ആന്റണി ആലഞ്ചേരി, ഇബ്രാഹിംകുട്ടി കല്ലാർ, സിറിയക് തോമസ്, അരുൺ പൊടിപ്പാറ, CR Ayyappan, Shaji Painadath തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ വെമ്പിളി, നാരകമ്പുഴ, മേലോരം, പെരുവന്താനം, 35-ാം മൈൽ, പാലൂർക്കാവ്, തെക്കേമല തുടങ്ങിയ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥി പര്യടനം നടത്തി. വിവിധ പ്രദേശങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാനെത്തി. ഉച്ചയ്ക്ക് ശേഷം ഏലപ്പാറ, ഹെലിബറിയ, കൊച്ചുകരിന്തരുവി, കോലാഹലമേട്, വാഗമൺ, വളകോട്, ഉപ്പുതറ, പുതുക്കട എന്നിവിടങ്ങളിലാണ് സ്ഥാനാർത്ഥി പര്യടനം നടത്തിയത്. വൈകിട്ട് കാറ്റാടിക്കവല, പശുപ്പാറ, ചപ്പാത്ത്, മേരികുളം എന്നിവിടങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി മാട്ടുക്കട്ടയിൽ സമാപിച്ചു.